മേന്റെ കുറാൾ ബുക്ക്.
നോളോളിച്ചോണ്ടിട്ട് സങ്കടം വരിക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഐദുവിനെ നമ്മളിവിടുന്ന് പറഞ്ഞേക്കാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോയി വെക്കാം നമുക്ക്. ഐദു ഇതാക്കണേ വണ്ടിയിൽ കയറി ഡോറടിച്ചില്ലല്ലോ തന്നെ. ആ, അപ്പം മദ്രസക്ക് പോകാനുള്ള തൊപ്പിയൊക്കെ ഇതാക്കണേ രാത്രി കേട്ടോ. മദ്രസക്ക് പോകാനുള്ള തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. സംഭവം ഒന്നുമല്ല, ഓനോൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഓൻ ഇവിടെ നിൽക്കണമെന്നില്ല, എന്നെ വേണ്ട.
ആ, ഞാൻ നാളെ ഉമ്മിലെ ഒറ്റയ്ക്ക് 2 ദിവസം ഇവിടെ നിന്നില്ലേ?
2 ദിവസമല്ല, ഒരു ദിവസം.
ഒരു ദിവസം വന്നില്ലേ?
ആ, അപ്പോൾ ഓൻ അങ്ങോട്ട് തന്നെ പോവാണ്. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേനി, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ എന്ത് പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഓന് ഇവിടെ ഇന്ന് നല്ല സുഖേനി, ചീത്ത പറയാൻ ഉമ്മിയില്ല, സുഖസുന്ദരമായിട്ട് സൈക്കിൾ മേൽ അതിലിതിലൊക്കെ പോയി കളിച്ച് ഇതാക്കണേ.
വെള്ളത്തിൽ കൂടെ.
ഇപ്പോഴാണ് വരുന്നത്. ഇപ്പോൾ സമയം എത്രയായി? 7:45. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
ഇന്ന് 6 മണിക്കാണ്
അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ
എയർഫോണും പിന്നെ ഒരു പൂച്ച.
ഇത് കണ്ടോ?
എന്റെ എയർഫോൺ എന്തെടുക്ക?
എടുത്തോ. ഇത് ഇവിടെ തുറക്കലടാ, ഇവിടെ തുറക്കല്.
ഇതെടുക്കണ കണ്ടില്ല.
നോക്കിയാണ്, കുറച്ച് ദിവസം മുന്നേ പെരയിൽ വന്ന് കൂടിയ സാധനമാണ്. അപ്പോൾ അത് എടുത്താണ്ട് പോകും ഓൻ്റെ ഉമ്മീൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. കണ്ടോ, അവന് പൂച്ച ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നടന്നോ നടന്നോ അവിടെ നിന്നോ. അപ്പോൾ അതിൻ്റെ കാലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് അവിടുന്ന് പോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ? കൊണ്ടുപോലേ? അപ്പം ഓനെന്തായാലും ഇന്നെ ഒറ്റക്കാക്കിയാണ്ട് ഓ അങ്ങോട്ട് പോവാണ്.
ഈ സാധനമല്ല, ഇതല്ല, ഇതിന്
ആ, പൂച്ച താക്കണം നൊളോളിച്ചിട്ട് ബേക്കുന്ന് മ്യാ മ്യാ പറഞ്ഞിട്ട്.
കാലുവേദന.
അപ്പൊ ഗൈസ് നമുക്ക് പോയി നോക്കാം. പൂച്ചയാണെങ്കിലോ ബാക്കിന്ന് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട്. ഐതു അതിനെ എന്താണ്?
ഇച്ച് കുറച്ച് കാര്യങ്ങൾ പറയണ്ട്. ഞാൻ ഇന്ന് ഗ്രൗണ്ട് കളിക്കാൻ പോയത്, അപ്പൊ അതിനാ കൂടില്ലേനി.
ആ ആ
പിന്നെ ഞാന് ഗ്രൗണ്ട് കളിക്കാൻ പോയത് വെള്ളത്ത്.
ആ
അപ്പ ഉണ്ട് അതിലാണ് റോഡിൽ കൂടെ ഇങ്ങനെ നടക്കണ്.
പൂച്ചേ?
ആ.
അത് ശരി. എന്നപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു പൂച്ചക്ക്.
അപ്പൊ ഇപ്പാന് ബേക്കറി പോയിനി.
അവൻ്റെ ബാക്കിലും പോയിണോ? ആ, പൂച്ച താക്കണ ബാക്കിന്ന് മ്യാവ് പറയണേ കണ്ടോ?
ഇയർഫോൺ ഈ
അപ്പോൾ ഗൈസ്, നിങ്ങളാരും ഐദുവിൻ്റെ ഉമ്മീൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഉമ്മീൻ്റെ വീട് കാണിച്ചു തരാം കേട്ടോ.
ഒരു ചില വീഡിയോ ഉണ്ട്.
അപ്പോൾ നമ്മളങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട്. അപ്പോൾ ഏകദേശം ഇത് അപ്പെത്തും. നമ്മൾ ഏകദേശം പകുതി എത്താനായി. എന്തിനാ ഈ പൂച്ച ഇങ്ങനെ കരയണേ? ഇതിനൊന്നും കൊടുത്തില്ല തിന്നാനാ ഇതോ?
അത് തിന്നില്ല, ഇറച്ചൊക്കെ ഉമ്മ കൊടുത്ത്.
തന്നെ ഇറച്ചി കൊടുത്തിട്ട് തിന്നണല്ല. ഗൈസ്, ആ പൂച്ചൻ്റെ ബാക്കത്തെ 2 കാലിനും എന്തോ പറ്റീണ്, ഊരക്കും.
ഊരകും.
അപ്പം എന്താ പറ്റിയെന്നറിയില്ല. അപ്പം നാളെ ഇത് അതിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നാ പറഞ്ഞത്. അവിടുന്ന് അവൻ്റെ അങ്കുവിനെ ആരെ കൂട്ടിയിട്ടും കൊണ്ടുപോകുന്നാ പറഞ്ഞല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഈ നല്ല കരച്ചിലറിയണ്ടല്ലോ ഇതോ.
അതൊന്നത്ത് തിന്നില്ലേ?
ആ, എന്നാൽ ഞാൻ അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കൊടുത്താൽ വേണ്ടിട്ടോ.
ഞാൻ ഇന്ന് നേരത്തെ എന്നോട് ഞാനവിടെ ഫുഡ് വെച്ചെടുത്ത് കൂട്ട് വെച്ചോണ്ട് മെയിൻ കുറാ ബുക്ക്. അപ്പം അത് കുറച്ച് തിന്നീനി.
ആ.
പിന്നെ ഫുഡ് അവിടെ നിന്ന് പിന്നെ ആ കൂട്ട് പോയി നോക്കുമ്പോണ്ട് കൂട്ടില് പൂച്ചല്ല.
അപ്പം ഈ പൂച്ച എന്തിനാ കരയണ അറിയോ? പഠിച്ച റബ്ബേ, ഈ ഇത് കൊടുക്കാപ്പം ഈ പൂച്ച എന്നെ കൊണ്ടോണേന്ന് നീക്കാറ് പൂച്ച വിചാരിക്കണത്. കണ്ടോ, പേടിച്ചിട്ട് കരയാണത്. കണ്ടോ, അതിൻ്റെ ഉമ്മാനെ വിളിച്ച് നൊളവിളിച്ചാണ്. അന്നെ ആരെങ്കിലും ഇങ്ങനെ പിടിച്ചാണ്ട് കൊണ്ടുപോയാണ്ട് വേറെ എവിടെയും കൊണ്ടുപോയാ ഇജ്ജ് എന്താ കാട്ടാ?
ഞാൻ അവിടുന്ന് കൊണ്ട് വന്ന് ഇപ്പം നന്നായിക്കാനാണ് നടന്നു.
ആ, അതേമാതിരി ആ പൂച്ചയും പോയാലോ? അതാട്ടാ ഇജ്ജ് നോളവിളിച്ചില്ലേ എന്നെ അങ്ങനെ ആരെയും കൊണ്ടുപോയാൽ? ഏ ഏ ആ, അതേമാതിരി തന്നെയാണ് ആ പൂച്ച നോളവിളിച്ചാൽ അങ്ങനെയാണ്.
അതിൻ്റെ ഉണ്ട് അതിൻ്റെ തള്ള അതിൻ്റെ തള്ളതിനെ ഒഴിവാക്കി.
അതാടാ അച്ഛാ, അത് പൊട്ടും. തള്ള ഒഴിവാക്കിയോ?
ഞാൻ ഇന്നലെ പോത്തികൾ കണ്ടിനി. ഞായറാക്കന്നെ
മേ അത് ഇളകണ് മേത്തക്ക് ചവിടുക. ഏ
ലോക്കല്ലേ.
ആ, പൂച്ച പാവമുണ്ടോ? പൂച്ച നോളവിളിച്ച കണ്ടിട്ട് സങ്കടം വരിക. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഇതിൽ അതിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ഒക്കെയാണ് അവിടെ ഒറ്റക്ക് ആ ബോക്സിലിട്ടാണ്ട് നല്ല ബോക്സും കിട്ടിക്കണ എനിക്ക്. എൻ്റെ കൂടി കൊടുന്നിട്ടാണ്.
പപ്പനെ ഡ്രസ്സ് എടുന്ന് വലിച്ചിട്ടാണ്ട് അതിനെടുത്താ.
ആ, അടിപൊളി. ആ, വെറുതെ അല്ല കോട്ടൊക്കെ കൂടെ അവിടെ വലിച്ചിട്ട കണ്ട് അല്ലേ?
ആ
ആ, അപ്പോൾ ഇതാക്കണ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാക്കണുണ്ട് ഐതുവിൻ്റെ ഉമ്മീൻ്റെ വീട്ടിലെത്തി. ഐതോ മേ അവർക്ക് പറഞ്ഞിടത്ത് ഒരു ഡോഗ് ഇതാക്കണേ. ആ, അങ്ങനെ നമ്മളവിടെ എത്തി ഗൈസ്. ഇതാണ് ഐതുവിൻ്റെ ഉമ്മീൻ്റെ വീട് അല്ലേ?
അല്ല, ആർക്കോ വന്നണല്ലോ.
അല്ലാന്നോ? കണ്ടോ, ഇതാക്കണ മുപ്പത്തിയാറവിടെ നിൽക്കണുണ്ടോ? ജി ഇറങ്ങഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടല്ലോ. ഏ അല്ലേ?
പൂച്ചേനെ ഉമ്മിന്റെ വേണ്ടി കിട്ടാനുള്ള ഇതാ.
ആ, അപ്പം ഇങ്ങോട്ട് നോക്കിയാ. അപ്പം നമ്മൾ നാളെ രാവിലെ ഇജ്ജ് വരൂലേ? വരുമോ?
ആ ആ ഇതാക്കോളി.
ഉറപ്പാ? ഏ ഓക്കെ. വലൈക്കും അസ്സലാം. ഞെരുമ്പണ്ട ഞെരുമ്പണ്ട. ഓക്കെ. ആ, അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.